ചാർമിനാറിന്റെ ഈ സ്ട്രീറ്റിൽ കൂടി ഞാൻ ഈ ഓടിപ്പാഞ്ഞു പോകുന്നത് ചാർമിനാറിന്റെ മുകളിലത്തെ ഫ്ലോറിലൊരു മോസ്ക് ഉണ്ട്. ദേ ആ കിളിവാതിൽ കൂടി ആൾക്കാർ നോക്കുന്നുണ്ടല്ലേ, അവിടെ കയറാൻ വേണ്ടിയിട്ടാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ചെന്നപ്പോഴത്തേനും അവിടെ ക്ലോസ് ചെയ്തു. Morning nine thirty to five thirty ആണ് ഇവിടെ എൻട്രി ടൈം എന്ന് പറയുന്നത്. പിന്നെ ഫ്രൈഡേസ് ഫ്രൈഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം. ഫ്രൈഡേ നിങ്ങൾക്ക് അറിയാലോ മോസ്കിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. അതേപോലെ ഇന്ത്യൻസിന് ട്വൻറ്റി റുപ്പീസും ഫോറിനേഴ്സിന് ടു ഹൺഡ്രഡ് റുപ്പീസുമാണ് ഇവിടുത്തെ എൻട്രി ഫീ. മുകളിൽ കയറിയിട്ട് ആ കിളിവാതിൽ കൂടി താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾഡ് ഹൈദരാബാദിന്റെ അടിപൊളി ഒരു സ്കൈ വ്യൂ നമുക്ക് ആസ്വദിക്കാം. പഴയ ഹൈദരാബാദിന്റെ പ്രൗഢി വിളിച്ചോതുന്ന എക്സാക്ട്ലി ആ ഒരു സ്ഥലമാണ് ഈ ചാർമിനാർ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ ചൗമഹല്ല പാലസ്, അതേപോലെ പഴയതും ചെറുതും വലുതുമായ കുറേയേറെ പള്ളികൾ, ഹൈദരാബാദിന്റെ തനത് രുചി വിളമ്പുന്ന കുറേയേറെ റെസ്റ്റോറൻറ്റുകൾ. തീർന്നില്ല, ഇവിടുത്തെ ലാദ് ബസാർ വളരെ ഫേമസ് ആണ്. പിന്നെ ഞാനീ കടന്ന് കാണിക്കുന്നത് കഥകളിയൊന്നുമല്ല കേട്ടോ, തിരക്ക് പേടിച്ചിട്ടാണ്. കാരണം അത്രമാത്രം തിരക്കാണ്. ഈ വലിയ തിരക്കിനിടയിൽ ആളുകൾ എങ്ങനെ കച്ചവടം നടത്തുന്നു, എങ്ങനെ ആളുകൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ആൾക്കാർക്ക് വാങ്ങാനോ ഒന്നും ഒരു സ്പേസില്ല ഇവിടെ, അത്രമാത്രം തിരക്കാണ്. ഹൈദരാബാദിലെ ഏറ്റവും പുരാതനവും ഏറ്റവും വലുതുമായ ഒരു പള്ളിയിലേക്കാണ് ഞാൻ ദേ എൻ്റർ ചെയ്യാൻ പോകുന്നത്. മക്ക മസ്ജിദ്. ഹൈദരാബാദിലെ ഏറ്റവും വലിയ പള്ളി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ വലിയ പള്ളികളിൽ ഒന്നാണിത്. ചാർമിനാറിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ മക്ക മസ്ജിദിലേക്കുള്ളൂ. ഇവിടുത്തെ വലിയ വാതിലുകളും അതിൻ്റെ കമാനാകൃതിയും ട്രഡീഷണൽ വുഡ് വർക്കും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇൻഡോ ഇസ്ലാം ടച്ച് ഫീൽ ചെയ്യുന്നുണ്ടോ? ആക്ച്വലി ഇവിടുത്തെ എല്ലാ കൺസ്ട്രക്ഷനും, അതായത് ഈ പള്ളികളും ചാർമിനാറും എല്ലാം പണിഞ്ഞിരിക്കുന്നത് ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറിലാണ്. ഇവിടെ ഈവനിങ് സിക്സ് പി എം വരെ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. ഞാൻ ഓടി അകത്ത് കയറി അതേ സ്പീഡിൽ തിരിച്ചിറങ്ങി. കാരണം സെക്യൂരിറ്റി അടുത്ത് പറഞ്ഞു തല മറയ്ക്കാതെ അകത്ത് കയറാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഷോള് വിൽക്കുന്ന കടയുണ്ട്. അവിടെ നിന്നൊരു ഷോള് വാങ്ങിച്ചത് ഈ തല മറച്ചുകൊണ്ടാണ് ഞാൻ അകത്ത് കയറുന്നത്. ഇവിടെയും നല്ല തിരക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അകത്ത് കയറാം. അതേപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ മസ്ജിദിൽ പ്രവേശനമുണ്ട്. ഒരു പരിചയവുമില്ലാത്ത ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അന്യമതത്തിലുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്ക് ആകെ ഒരു ഡൗട്ടായിരിക്കും അല്ലേ? പക്ഷേ എനിക്കങ്ങനെ ഡൗട്ടൊന്നും ഉണ്ടായില്ല. കാരണം എന്നെ കണ്ടപ്പോഴേ ഇവിടെ നിന്ന് പ്രായമായ ഒരാൾ, അതായത് ഒരു അപ്പൂപ്പൻ, അദ്ദേഹം വന്നിട്ട് എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആദ്യം ദേ ഇവിടെ കയറി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അകത്ത് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ശവകുടീരങ്ങളാണ്. അതായത് ഇവിടുത്തെ നൈസാമുകളുടെ, ഹൈദരാബാദ് ഭരിച്ചിരുന്ന ചക്രവർത്തിമാരുടെ ശവകുടീരങ്ങളാണ് മാർബിൾ ശവക്കല്ലറകൾ. ഇവിടെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്. ഞാനും അവരിൽ ഒരാളായിട്ട് ദേ ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് കൂട്ടിന് ദേ രണ്ട് കുറുമ്പത്തിമാരും വന്നു. എനിക്കറിയാവുന്ന മുറി ഹിന്ദിയിൽ ഞാൻ അവരോട് പേരും നാളും ഒക്കെ ചോദിക്കുവാണ്. ഇവിടെ കുറച്ച് സമയം ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ഡൗട്ട് വന്നു, ഈ മോസ്കിൽ എങ്ങനെ ഈ ശവക്കല്ലറകൾ വന്നു എന്നുള്ളത്. ഇവിടെ മാത്രമാണോ അതോ ചരിത്ര പ്രാധാന്യമുള്ള മറ്റ് മോസ്കുകളിലും ഇതേപോലൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല. അറിയാവുന്നവർ കമന്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ മക്ക മസ്ജിദ് എന്ന് എങ്ങനെ ഈ ഒരു മോസ്കിന് പേര് വന്നു? കാരണം എനിക്കറിയാവുന്ന മക്ക അതൊന്നേ ഉള്ളൂ, ഇസ്ലാമുകളുടെ പുണ്യനഗരിയായ മക്ക.
ഇവിടുത്തെ നൈസാമായിരുന്ന മുഹമ്മദ് ഹുതുബ്ഷയാണ് ഈ മക്ക മസ്ജിദ് പണിയാൻ ആരംഭിച്ചത്. ഇസ്ലാമുകളുടെ പുണ്യനഗരിയായ മക്കയിൽ നിന്നും കൊണ്ടുവന്ന മണ്ണുപയോഗിച്ച് ഇഷ്ടികകളാക്കി അതുപയോഗിച്ചാണ് ഇവിടുത്തെ പ്രധാന കമാനം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ മോസ്കിന്, ഈ മസ്ജിദിന് മക്ക മസ്ജിദ് എന്ന പേര് വന്നത്. ഈ മസ്ജിദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ സ്ത്രീകൾക്ക് ദേ ഇവിടം വരെ മാത്രമേ പ്രവേശനമുള്ളൂ, പുരുഷന്മാർക്ക് അകത്ത് പോയി പ്രാർത്ഥിക്കാം. ഇവിടെ അതിമനോഹരമായൊരു കുളമുണ്ട് കേട്ടോ. ഈ കുളം ആക്ച്വലി നിസ്കാരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണിതതാണോ അതോ ഭംഗിക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ദേ എൻ്റെ വീഡിയോ ഷൂട്ടിംഗ് ഏരിയ ആക്കി ഇവിടെ അങ്ങ് മാറ്റി. എന്തൊരു ബ്യൂട്ടിയാണെന്നറിയോ ഈ ഒരു കുളത്തിന്റെ ആംബിയൻസിൽ ഈ ഒരു മസ്ജിദും അതേപോലെ തന്നെ ചാർമിനാറും ഒക്കെ കാണാൻ. ഈ ഒരു ഏരിയയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മോസ്കുകളുണ്ട്. പക്ഷേ എല്ലായിടത്തും നിങ്ങൾക്ക് കയറാൻ പറ്റില്ല കേട്ടോ. പക്ഷേ മക്ക മസ്ജിദ് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കുകയാണ് എല്ലാ ദിവസവും ആറു മണി വരെ, വൈകുന്നേരം ആറു മണി വരെ. പ്രത്യേക പ്രവേശന ഫീസൊന്നുമില്ല. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇവിടുത്തെ ആചാരങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക, ഇവിടെയുള്ളവരെ മുറിവേൽപ്പിക്കാതിരിക്കുക, അത്രമാത്രം. മക്ക മസ്ജിദിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് നേരെ ചാർമിനാറിലെ ഇലുമിനേഷൻ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ ദിവസവും സൺസെറ്റ് കഴിഞ്ഞാൽ ചാർമിനാറിലെ ഇലുമിനേഷൻ ഉണ്ടാവും. അപ്പോൾ ഞാനീ പോകുന്ന സ്ട്രീറ്റ് കണ്ടില്ലേ, തിരക്കാണ്. നമ്മൾ നേരത്തെ മക്ക മസ്ജിദിലേക്ക് പോകുമ്പോൾ കണ്ട തിരക്കില്ലേ, അതിൻ്റെ ഡബിളും ട്രിപ്പിളും ഒക്കെ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലെ കൂടെ നടക്കാൻ കുറച്ച് പേടിയാവും. പേടിയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും നല്ല പേടിയാവും. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ പ്രത്യേകതയാണല്ലോ മോഷണം, പോക്കറ്റടി, പിടിച്ചുപറി. ഇതൊക്കെ നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ചാർമിനാറിൻ്റെ ആംബിയൻസിൽ നല്ല ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് അടിപൊളിയായിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കിട്ടിയ ട്രഡീഷണൽ ഡ്രസ്സ് ഇതാണ്. പിന്നെ തലയിൽ കൂടി ഒരു സ്കാർഫ് ഇട്ടപ്പം ഞാൻ അതും കൂടി അങ്ങ് സ്റ്റൈലാക്കി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടെയും ചുറ്റോട് ചുറ്റും തിരക്കാണ്. നമ്മൾ ആക്ച്വലി നിൽക്കുന്നത് ചാർമിനാറിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെയാണ് ചാർമിനാർ കുറച്ചെങ്കിലും നല്ല വ്യൂവിൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ചാർമിനാർ വിസിറ്റ് ചെയ്യാൻ വരുന്നൊരു ഡേയും നൈറ്റും ഒരേപോലെ എക്സ്പ്ലോർ ചെയ്യുക. കാരണം ഡേ ടൈമിൽ ആംബിയൻസ് അല്ല നൈറ്റിലേത്. നൈറ്റിൽ ഈ ഇല്ലുമിനേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ കിട്ടുന്നൊരു ഭംഗി അത് വേറെ ലെവലാണ്.